ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം എവിടെയുള്ള അറിയാം, നമ്മുടെ Chickpet മാർക്കറ്റിൽ വന്നാണ്, ബാംഗ്ലൂർ Chickpet മാർക്കറ്റിൽ വന്നാണ് ഞാനും വൈഫും. ഇപ്പോൾ നല്ല തിരക്കില്ല മാർക്കറ്റാട്ടോ. ഞങ്ങൾക്ക് ആ കുറച്ച് സമയമുള്ളൂ. ആ സമയം കൊണ്ട് ഞങ്ങൾ ചെറിയ രീതിയിലൊക്കെ ഷോപ്പിംഗ് ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് പോവാണ്. നടക്കുമെന്നറിയില്ല. ഇവിടെ ഏതൊക്കെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് യൂട്യൂബിൽ കണ്ട പോലെ ഒന്നുമില്ലല്ലോ.
ഇല്ല.
ഏത് യൂട്യൂബിലെ കണ്ട്?
ഏതൊക്കെയോ യൂട്യൂബിൽ കണ്ടിരുന്നു, അതേപോലെ ഒന്നല്ല ഇവിടെ.
ഏതായാലും
വഴി മാറിയോന്ന് സംശയം.
ഞങ്ങൾക്ക് ഒന്നാമത് സമയമല്ല, അതുകൊണ്ട് എങ്ങനെ അറിയില്ല. എന്തായാലും നോക്കാം. കടകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
വഴി തെറ്റിയോ ഡൗട്ട്.
വഴി തെറ്റി പറഞ്ഞാൽ ഇതെല്ലാം ഇതൊക്കെ മാർക്കറ്റ് തന്നെയാണ്. അത് അങ്ങോട്ടധികം പോണ്ട. ഇത് ഹോൾസെയിൽ മാർക്കറ്റാണ്. എല്ലാവരും ഹോൾസെയിലാണോ ഹോൾസെയിലാണോ എന്ന് ചോദിച്ചു വരുന്നുണ്ട് കേട്ടോ. നമുക്കാകെ റീറ്റെയിൽ മാർക്കറ്റ് അല്ല. എന്തൊക്കെയോ സാരി ഇതെല്ലാം പറയുന്നുണ്ട്. ഇത് ഹോൾസെയിൽ മാർക്കറ്റ് അറിയണ്ടല്ലോ. ഫുള്ള് ഡ്രസ്സുള്ളടി, ഇവിടെ ടോയ്സ് കാണാനല്ല. അപ്പേ ഞങ്ങള് ഇതിലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഭാഗത്ത് എന്താ വെച്ചാല് ഹോൾസെയിലിന്റെ ഏരിയയാണ് Chickpet എന്ന് പറയുന്നത്. ഞങ്ങള് സിംഗിൾ ആയിട്ട് സാധനങ്ങൾ മേടിക്കുന്നതിലേറെ കൂടുതൽ ഹോൾസെയിൽ വേണോ ഹോൾസെയിൽ വേണോ എന്ന് ചോദിച്ചിട്ട് നമ്മളടുത്ത് ഇങ്ങനെ വരികയാണ്. അപ്പൊ ഇവിടെ ഹോൾസെയിലാണ് കൂടുതലുള്ളത്. ഹോൾസെയിലിലെ ഡ്രസ്സ്, ഫാൻസി ഐറ്റംസ്, അതുപോലെ തന്നെ ഡ്രസ്സുകളാണ് കൂടുതലായിട്ടുള്ളത്. അതാ നല്ല തിരക്ക് തുടങ്ങി വരുന്നുള്ളൂ. രാവിലെ 11 മണി. ഇപ്പൊ വൈകുന്നേരം ഒന്നും ഈ ഭാഗത്ത് കൂടെ പോകാൻ കഴിയൂല. അയ്യോ തിരക്ക്, ഇപ്പൊ തന്നെ തിരക്കുണ്ട്. ബാ, ഇവിടെ അല്ലേ തിരക്കുണ്ടോ?
ഓ നല്ല തിരക്കാ, പോരണ്ടില്ലേ?
തിരക്കാണ്. ഇപ്പോഴല്ലേ Chickpet മാർക്കറ്റ് മറ്റേ വീഡിയോ ഒക്കെ കണ്ടിട്ടേ ഫുള്ള് വന്നതാ. നമ്മള് വീഡിയോ കാണുന്ന മാതിരി ആയിരിക്കൂല. ഞാനിപ്പോ റിയൽ ആയിട്ടുള്ള കാണിച്ചു കേട്ടോ. നമ്മളെന്നും ഫാബ്രിക്കേറ്റഡ് ആയിട്ട് എഡിറ്റഡ് ആയിട്ടില്ല. ആണ് കറക്റ്റ് Real market Chickpet കാണിക്കണം. ഇഷ്ടം പോലെ കടകളുണ്ട്. അതായത്
സ്ഥലം മാറിയതാണെങ്കിലോ?
അല്ല, ഇത് Chickpet എന്ന് പറഞ്ഞ സ്റ്റോപ്പ് തന്നെയല്ലേ? പലാസ നോക്കണ്ട്. പലാസ റേറ്റ് കുറവില്ല മാതിരി തോന്നുന്നുണ്ട്. ലാസ്റ്റ് എത്ര ചോദിച്ചു നോക്കി. ലാസ്റ്റ്
2 piece 100.
100 का वन पीस आता मैं दो दिन पूरी मार्केट में नहीं मिलेगा दो पीस।
തർക്കിക്കുന്നുണ്ട്.
ചോദിച്ചു നോക്കി കുറച്ച്.
ലാസ്റ്റ് കിतना आएगा भैया? दो piece 150, two piece last 150 दे दो भाई। हम केरला से आ रहे हैं बस घूमने के लिए। കടകളാട്ടോ, മൊത്തം കടകളാണ്, കംപ്ലീറ്റ് കടകളാണ്. കണ്ടില്ലേ?
ഇതൊക്കെ ഇതൊരു പീസിന് 200. റിവ്യൂ 150.
അങ്ങനെ 100 റുപ്യക്ക് ഒരു സാധനം കിട്ടി. ഏതാ മേടിച്ച സാധനം? അവിടുന്ന് തർക്കിക്കണത് കാണിച്ചു തന്നില്ല. എന്തായാലും കിട്ടി. ഇവിടെ ഞാൻ വേറെ ഒന്നും ഉണ്ടല്ലോ. യൂട്യൂബ്.
YouTube channel.
हाँ।
फेमस हुआ ना?
है।
फेमस हुआ ना?
नहीं, थोड़ा।
मिलियन तक?
है।
मिलियन?
मिलियन नहीं, मिलियन नहीं है, थोड़ा थोड़ा। പിന്നെ എത്രയാണ് ഇത് എടുക്കണ്ടോ?
व्यूज कितना है?
ആറ് थोड़ा थोड़ा, ज़्यादा बड़ा चैनल नहीं।
30, 30,
10,000, 20,000, कभी 100,000.
സൈസ് ഇല്ല.
സൈസില്ലേ? ആർക്കനക്കാ നോക്ക്.
വലിപ്പം കുറവാ.
അല്ല, അത് വെച്ചോക്ക്.
വെച്ച് നോക്കേ. കുഴപ്പമില്ലല്ലേ? ഇത് സാധാ.
ആ പാകം തന്നെയല്ലേ? പിന്നെന്താ അറക്കത്തിന്?
ಟೈಮಲ್ಲಿ ಬಂದು ನಾನು.
മല്ലി മുളകിനെ കട. അടിപൊളി മല്ലി മുളക്. എന്തേടി? ഏ? ഏ? അല്ല, ഞാൻ നോക്കട്ടെ ഇവള്.
ഞാൻ അവിടെ പോയി നോക്കാം. അവിടെ എന്തുണ്ട്? അവിടെ ഒരു ജസ്റ്റ് പോയി ഞാൻ വരാം. ബസ് ഏതാ?
ആ സുഹൃത്തുക്കളെ, അങ്ങനെ ഞങ്ങള് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ടയേർഡായി കണ്ടോ, മൂക്കൊക്കെ പൊത്തി നടക്കേണ്ട അവസ്ഥയാണ് പൊടി ഇതൊക്കെ ആയിട്ടേ. അപ്പൊ ഇനി വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹോൾസെയിലൊക്കെ പറ്റിയ മാർക്കറ്റാണ്, ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത്. എല്ലാവർക്കും ബായ്.